നമസ്കാരം. വയനാട് MP Priyanka ഗാന്ധിയുടെ കന്നി ലോക്സഭാ പ്രസംഗം തന്നെ ഭരണഘടനയുടെ മേൽ നടന്ന ചർച്ചയിന്മേലാണ്. പാർലമെന്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു തുടങ്ങിയ പ്രിയങ്ക ഗാന്ധി അദാനി, കർഷകർ, മണിപ്പൂർ, സംഭാൽ എന്നീ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് സഭയിൽ കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിച്ചത്.
Please subscribe our channel.
ഒരു വേളയിൽ പ്രസംഗത്തിൽ ഇടപെട്ട ചർച്ച ഭരണഘടനയിന്മേൽ ആണെന്നടക്കം സ്പീക്കർ ഓർമ്മിപ്പിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് അട്ടിമറി നീക്കങ്ങളടക്കം സഭയിൽ ആദ്യ പ്രസംഗത്തിൽ ഉന്നയിക്കാൻ പ്രിയങ്കയ്ക്ക് സാധിച്ചു. ഭാരതത്തിൻ്റേത് പുരോഗമന സംസ്കാരമാണ്. പുരാണങ്ങളിലും അതോടൊപ്പം തന്നെ സൂഫി ഗ്രന്ഥങ്ങളിലുമൊക്കെ തന്നെയെല്ലാം നമ്മുടെ പാരമ്പര്യം കൃത്യമായി പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിൻ്റെ ശബ്ദമാണ് ഭരണഘടന. നമ്മുടെ ജനതയ്ക്ക് തുല്യതയും ശബ്ദമുയർത്താനുള്ള അവകാശവും ഭരണഘടന വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ പലയിടങ്ങളിലും ദുർബല ശക്തികളെ അടിച്ചമർത്തുകയാണ് ചെയ്യപ്പെടുന്നത്. സംഭാൽ വിഷയം പാർലമെന്റിൽ ഉന്നയിച്ച് പ്രിയങ്ക സംഭാലിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തെ കണ്ടത് സഭയിൽ പരാമർശിക്കുകയുമുണ്ടായി. സംഭാലിൽ കൊല്ലപ്പെട്ടവരൊക്കെ തന്നെ വലിയ സ്വപ്നങ്ങൾ ഉള്ളവരായിരുന്നു. 17 വയസ്സുള്ള അജ്ഞാൻ എന്ന ഒരു കുട്ടി ഡോക്ടറാകണമെന്ന ആഗ്രഹം പങ്കുവച്ചുവെന്നും അത് പറയാൻ അവനെ പ്രേരിപ്പിക്കുന്നത് തന്നെ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ശക്തിയാണെന്നും പ്രിയങ്ക പ്രതികരിച്ചു. എന്നാൽ ഈ സർക്കാർ ആ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ഭരണഘടനയുടെ ശക്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാർ തിരിച്ചറിയുകയും ചെയ്തതാണ്. ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ എന്തൊക്കെ തന്ത്രങ്ങളാണ് BJP രാജ്യത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ എന്തുകൊണ്ട് ജാതി സെൻസസിനെ പോലും ഭയക്കുന്നു എന്ന ചോദ്യമുയർത്തിയ പ്രിയങ്ക ഗാന്ധി ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ എല്ലാ വഴികളും ഈ സർക്കാർ തേടുകയാണെന്നും കുറ്റപ്പെടുത്തുകയുണ്ടായി. ഭരണഘടനയെ അത്തരത്തിൽ അട്ടിമറിക്കാനുള്ള ശ്രമത്തെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ചെറുക്കുമെന്നും പ്രിയങ്ക സഭയിൽ ആവർത്തിച്ചു. അദാനി വിഷയം സഭയിൽ ഉയർത്തിയ പ്രിയങ്ക ഗാന്ധി ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രം കേന്ദ്രം എല്ലാം അട്ടിമറിക്കുകയാണ്, എല്ലാ സംവിധാനങ്ങളും അട്ടിമറിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തുകയുണ്ടായി. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ഒക്കെ തന്നെ ജനങ്ങളെ വരിഞ്ഞു മുറുകുന്ന വേളയിലും സർക്കാർ പിന്തുണയ്ക്കുന്നതാകട്ടെ അദാനിയെയാണ്. കർഷകരെ പൂർണ്ണമായിട്ട് സർക്കാർ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രം ഒരു ജനതയെ മുഴുവൻ മോദി സർക്കാർ വഞ്ചിക്കുകയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുന്നു, സമ്പദ് വ്യവസ്ഥയെ ദുർബലമാക്കിയിരിക്കുകയാണ്. ഒരു വാഷിംഗ് മെഷീൻ സർക്കാരായിട്ട് മോദി സർക്കാർ മാറിയെന്നും പ്രിയങ്ക പരിഹസിച്ചു. എന്നാൽ ഇതോടെ സ്പീക്കർ ഇടപെട്ട് ഭരണഘടനയെക്കുറിച്ചാണ് ചർച്ചയെന്ന് പ്രിയങ്കയെ സ്പീക്കർ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഭരണഘടനയെ വഞ്ചിക്കുന്നതിനെതിരെ രൂക്ഷമായ പ്രതിഷേധം ഉയർത്തുമെന്ന് പ്രിയങ്ക മറുപടി നൽകി. ബാലറ്റ് പേപ്പറിലൂടെ ഈ തെരഞ്ഞെടുപ്പ് നടത്താൻ ധൈര്യമുണ്ടോ എന്ന് പ്രിയങ്ക ഭരണപക്ഷത്തോടെ ചോദ്യമുയർത്തുകയും ചെയ്തു. സത്യം പറയുന്നവരെയൊക്കെ തന്നെ ജയിലിൽ അടയ്ക്കുകയാണ്. പ്രതിപക്ഷ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ, അതുപോലെ തന്നെ ആക്ടിവിസ്റ്റുകൾ എല്ലാവരെയും ജയിലിൽ അടയ്ക്കുകയാണ്. അവരെയൊക്കെ തന്നെ രാജ്യദ്രോഹികളായിട്ട് മുദ്ര കുത്തുന്നു. അന്വേഷണ ഏജൻസികളെ പോലും ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ നിശബ്ദരാക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ രാജ്യത്ത് ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുകയാണ്.
അദാനി വിഷയത്തിൽ ചർച്ച നടത്താൻ സർക്കാരിന് ഭയമാണെന്നും പ്രിയങ്ക സഭയിൽ കുറ്റപ്പെടുത്തുകയുണ്ടായി.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.